Hello everyone, welcome to 99 Academy. PSC പരീക്ഷകളിലെ ഭൂമിശാസ്ത്രം എന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള 20 GK സീരീസിലെ ഒന്നാമത്തെ എപ്പിസോഡാണിത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയുടെ വടക്കേ അറ്റം. ഇന്ത്യയുടെ വടക്കേ അറ്റം. ഉത്തരം ഇന്ദിരാ കോൾ. ഇന്ത്യയുടെ വടക്കേ അറ്റം ഏതാണ്? ഇന്ദിരാ കോളാണ് ഇന്ത്യയുടെ വടക്കേ അറ്റം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ തെക്കേ അറ്റം. ഇന്ത്യയുടെ തെക്കേ അറ്റം ഏതാണ്? ഉത്തരം ഇന്ദിരാ പോയിന്റ്. ഇന്ദിരാ പോയിന്റാണ് ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ യൂണിയൻ്റെ തെക്കേ അറ്റം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ കിഴക്കേ അറ്റം ഏതാണ്? ഇന്ത്യയുടെ കിഴക്കേ അറ്റം. ഉത്തരം കിബിത്തു. ഇന്ത്യയുടെ കിഴക്കേ അറ്റം കിബിത്തു. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം ഏതാണ്? ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം ഗുഹാർമോത്തി. ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം ഏതാണ്? ഗുഹാർമോത്തിയാണ് ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം. അടുത്ത ചോദ്യം, ഇന്ത്യ എത്ര രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നു? ഇന്ത്യ എത്ര രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നു? ഉത്തരം 9. ഇന്ത്യക്ക് എത്ര അയൽ രാജ്യങ്ങളാണുള്ളത്? 9 അയൽ രാജ്യങ്ങളാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യ എത്ര രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നു? 9. അടുത്ത ചോദ്യം, ഇന്ത്യ ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യം? ഇന്ത്യ ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യം ബംഗ്ലാദേശ്. ഇന്ത്യ ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? ബംഗ്ലാദേശാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ കര അതിർത്തി പങ്കിടുന്ന രാജ്യം. ഇന്ത്യ ഏറ്റവും കുറവ് കരാതിർത്തി പങ്കിടുന്ന രാജ്യം അഫ്ഗാനിസ്ഥാൻ. ഇന്ത്യ ഏറ്റവും കുറവ് കരാതിർത്തി പങ്കിടുന്ന രാജ്യം അഫ്ഗാനിസ്ഥാൻ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ കര അതിർത്തിയുടെ ദൈർഘ്യം. ഇന്ത്യയുടെ കര അതിർത്തിയുടെ ദൈർഘ്യം എത്രയാണ്? ഉത്തരം 15,106.7 കിലോമീറ്റർ. ഇന്ത്യയുടെ കര അതിർത്തിയുടെ ദൈർഘ്യം എത്രയാണ്? 15,106.7 കിലോമീറ്റർ. ഇന്ത്യയുടെ കര അതിർത്തിയുടെ നീളം 15,106.7 കിലോമീറ്റർ.
അടുത്ത ചോദ്യം, ഇന്ത്യയുടെ മാനകരേഖാംശം. ഇന്ത്യയുടെ മാനകരേഖാംശം എത്രയാണ്? 82.5 ഡിഗ്രി കിഴക്ക് രേഖാംശം ആണ് ഇന്ത്യയുടെ മാനക രേഖാംശം. ഇന്ത്യയുടെ മാനകരേഖാംശം 82.5 ഡിഗ്രി കിഴക്ക് രേഖാംശം. അടുത്ത ചോദ്യം, ഇന്ത്യയെയും ശ്രീലങ്കയെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖ. ഇന്ത്യയെയും ശ്രീലങ്കയെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖ ഏതാണ്? പാക് കടലിടുക്ക്. ഇന്ത്യയെയും ശ്രീലങ്കയെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖയായിട്ട് അറിയപ്പെടുന്നത് പാക് കടലിടുക്കാണ്. ഇന്ത്യയെയും ശ്രീലങ്കയെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖയായിട്ട് അറിയപ്പെടുന്നത് ഏതാണ്? പാക് കടലിടുക്ക്. അടുത്ത ചോദ്യം, ഇന്ത്യയെയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖ ഏതാണ്? ഇന്ത്യയെയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖയാണ് റാഡ്ക്ലിഫ് രേഖ. ഇന്ത്യയെയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖയാണ് റാഡ്ക്ലിഫ് രേഖ. അടുത്ത ചോദ്യം, ഇന്ത്യയെയും ചൈനയെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖ. ഇന്ത്യയെയും ചൈനയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖയാണ് മക്മോഹൻ ലൈൻ അഥവാ മക്മോഹൻ രേഖ. ഇന്ത്യയെയും ചൈനയെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖയാണ് മക്മോഹൻ രേഖ. അടുത്ത ചോദ്യം, ഇന്ത്യയെയും അഫ്ഗാനിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖ. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖ ഏതാണ്? ഉത്തരം ഡ്യൂറൻഡ് ലൈൻ. ഇന്ത്യയെയും അഫ്ഗാനിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്ന അതിർത്തി രേഖയായിട്ട് അറിയപ്പെടുന്നത് ഡ്യൂറൻഡ് ലൈൻ. അടുത്ത ചോദ്യം, ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന അർദ്ധഗോളം. ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഏത് അർദ്ധഗോളത്തിലാണ്? ഉത്തരാർദ്ധഗോളം. ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന അർദ്ധഗോളം ഉത്തരാർദ്ധഗോളം. ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഏത് അർദ്ധഗോളത്തിലാണ്? ഉത്തരാർദ്ധഗോളത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഏത് ഉത്തരാക്ഷാംശങ്ങൾക്കിടയിലാണ്? ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഏത് ഉത്തരാക്ഷാംശങ്ങൾക്കിടയിലാണ്? ഉത്തരം 8 ഡിഗ്രി 4 മിനിറ്റിനും 37 ഡിഗ്രി 6 മിനിറ്റിനും മധ്യയാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഏത് ഉത്തരാക്ഷാംശങ്ങൾക്കിടയിലാണ്? 8 ഡിഗ്രി 4 മിനിറ്റിനും 37 ഡിഗ്രി 6 മിനിറ്റിനും മധ്യയുള്ള ഉത്തരാക്ഷാംശങ്ങൾക്കിടയിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്.
ഇത് ഉത്തര അക്ഷാംശങ്ങളാണ്. 8 ഡിഗ്രി 4 മിനിറ്റും 37 ഡിഗ്രി 6 മിനിറ്റും. അടുത്ത ചോദ്യം, ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഏത് പൂർവ്വരേഖാംശങ്ങൾക്കിടയിലാണ്? ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഏത് പൂർവ്വരേഖാംശങ്ങൾക്കിടയിലാണ്? 68 ഡിഗ്രി 7 മിനിറ്റിനും 97 ഡിഗ്രി 2 5 മിനിറ്റിനും മധ്യേയാണ് പൂർവ്വരേഖാംശങ്ങൾക്കിടയിലാണ്. ആ പൂർവ്വരേഖാംശങ്ങൾക്കിടയിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഏത് പൂർവ്വരേഖാംശങ്ങൾക്കിടയിലാണ്? 68 ഡിഗ്രി 7 മിനിറ്റിനും 97 ഡിഗ്രി 2 5 മിനിറ്റിനും മധ്യയുള്ള പൂർവ്വരേഖാംശങ്ങൾക്കിടയിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ വടക്ക് തെക്ക് നീളം എത്രയാണ്? ഇന്ത്യയുടെ വടക്ക് തെക്ക് നീളം 3214 കിലോമീറ്റർ. ഇന്ത്യയുടെ വടക്ക് തെക്ക് നീളം എത്രയാണ്? 3214 കിലോമീറ്ററാണ് ഇന്ത്യയുടെ വടക്ക് തെക്ക് നീളം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് നീളം. ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് നീളം എത്രയാണ്? 2933 കിലോമീറ്റർ. 2933 കിലോമീറ്ററാണ് ഇന്ത്യയുടെ കിഴക്ക് പടിഞ്ഞാറ് നീളം. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഉപദ്വീപിൻ്റെ തെക്കേയറ്റം. ഇന്ത്യൻ ഉപദ്വീപിൻ്റെ തെക്കേയറ്റം ഏതാണ്? കന്യാകുമാരി. ഇന്ത്യൻ യൂണിയൻ്റെ തെക്കേയറ്റം ഏതാണ്? ഇന്ദിര പോയിൻ്റാണ്. ഇന്ത്യൻ ഉപദ്വീപിൻ്റെ തെക്കേയറ്റം ഏതാണ്? കന്യാകുമാരിയാണ്. അവസാനത്തെ ചോദ്യം, ഇന്ത്യയുടെ കടൽ തീരത്തിൻ്റെ നീളം. ഇന്ത്യയുടെ കടൽ തീരത്തിൻ്റെ നീളം 7516.6 കിലോമീറ്റർ. 7516.6 കിലോമീറ്ററാണ് ഇന്ത്യൻ കടൽ തീരത്തിൻ്റെ ദൈർഘ്യം. എത്രയാണ്? 7516.6 കിലോമീറ്റർ. ഡിവൈസ് ചെയ്യുക. Thank you.